ഹായ് കൂട്ടുകാരെ, ജൂലൈ 21 ചാന്ദ്രദിനം അല്ലേ? ഈ ദിനത്തിൽ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞു പതിപ്പാണ് കേട്ടോ. വെറും 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു പതിപ്പ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ ഇതുപോലെ ചാന്ദ്രദിന പതിപ്പ് എന്ന് ഫ്രണ്ട് പേജിൽ എഴുതി കൊടുക്കണം. രണ്ടാമത്തെ പേജിൽ നമ്മൾ ഉള്ളടക്കം എന്ന് ഹെഡിങ് എഴുതി കൊടുക്കുക. താഴെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണോ ഈ പതിപ്പിൽ ഇൻക്ലൂഡ് ആക്കാൻ ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ അതിൽ ആഡ് ചെയ്യുക കേട്ടോ. ഞാനിവിടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് ആമുഖം, ചാന്ദ്രദിനം, ചാന്ദ്രദിന ക്വിസ്, കടങ്കഥകൾ, പാട്ടുകൾ, പോസ്റ്ററുകൾ, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഉള്ളടക്കത്തിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്ത പേജ് എടുക്കുക, ആമുഖം എന്ന് ഹെഡിങ് കൊടുക്കുക, താഴെ ഇതുപോലെ എഴുതി കൊടുക്കുക കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ടാണ് ഞാൻ ചുരുക്കി എഴുതിയിട്ടുള്ളത് കേട്ടോ. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് 1969 ജൂലൈ 21-നാണ്. ഇതിൻ്റെ സ്മരണാർത്ഥം എല്ലാ വർഷവും ജൂലൈ 21 ചാന്ദ്രദിനമായി ആചരിക്കുന്നു. ജ്യോതിശാസ്ത്ര പഠനം, ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പ്രാധാന്യം, ആദ്യ ചാന്ദ്രയാത്രയുടെ പ്രസക്തി എന്നിവ ജനങ്ങളെ ഓർമ്മിപ്പിക്കാനും വിദ്യാർത്ഥികളിൽ അവബോധം വളർത്തുവാനുമാണ് നാം ഈ ദിനം ചാന്ദ്രദിനമായി ആചരിക്കുന്നത്. ഇനി നെക്സ്റ്റ് പേജ് എടുക്കുക, ചാന്ദ്രദിനം എന്ന് ഹെഡിങ് കൊടുക്കുക, താഴെ ഇതുപോലെ ഇതിലും ഷോർട്ടാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതോടെ എഴുതാട്ടോ. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിൻ്റെ ഓർമ്മയ്ക്കായാണ് ജൂലൈ 21 ചാന്ദ്രദിനമായി ആചരിക്കുന്നത്. അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് അപ്പോളോ 11 എന്ന ബഹിരാകാശ വാഹനത്തിൽ 1969 ജൂലൈ 20-നാണ് ചന്ദ്രോപരിതലത്തിൽ എത്തിയത്. ജൂലൈ 21-ന് വാഹനത്തിൽ നിന്നും ചന്ദ്രനിൽ ഇറങ്ങി നടന്ന ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യൻ എന്ന നേട്ടം കരസ്ഥമാക്കി. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിനാണ്. മൈക്കിൾ കോളിൻസ് അവരുടെ ഈഗിൾ എന്ന വാഹനം നിയന്ത്രിക്കുകയായിരുന്നു. മനുഷ്യന്റെ ആദ്യ ചാന്ദ്രയാത്രയുടെ പ്രസക്തി എന്നിവ ജനങ്ങളെ ഓർമ്മിപ്പിക്കാനും പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിൽ ഇവ സംബന്ധമായ അവബോധം വളർത്തുവാനുമാണ് നാം ഈ ദിവസം ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. ഇത്രയും എഴുതി കഴിഞ്ഞാൽ നെക്സ്റ്റ് പേജിൽ ചാന്ദ്രദിന ക്വിസ് എന്ന ഹെഡിങ് കൊടുക്കുക. നെക്സ്റ്റ് ഇതുപോലെ എത്ര ക്വസ്റ്റ്യൻസ് ആണോ നിങ്ങൾ ഇൻക്ലൂഡ് ആക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും ക്വസ്റ്റ്യൻസ് ഇവിടെ ഇൻക്ലൂഡ് ആക്കാം കേട്ടോ. ഒന്നാമത്തെ ചോദ്യം, ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂലൈ 21. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് സെലനോളജി. ചന്ദ്രനിലെ ഏറ്റവും വലിയ ഗർത്തം ബെയ്ലി ഗർത്തം. ചന്ദ്രനിൽ ആദ്യമായി ഇറങ്ങിയ വ്യക്തി ആര്? Neil Armstrong. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത ആര്? കൽപ്പന ചൗള. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് ആര്? വിക്രം സാരാഭായ്.
ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യൻ ആര്? ഉത്തരം യൂറി ഗഗാറിൻ. ഇത്രയാണ് ഞാൻ ചാന്ദ്രദിന ക്യൂസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്കിതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉൾപ്പെടുത്താം കേട്ടോ. ഇനി നെക്സ്റ്റ് പേജ് എടുക്കുക. ചാന്ദ്രദിന കടങ്കഥകൾ എന്ന് എഴുതി കൊടുക്കുക കേട്ടോ. ഒന്നാമത് വായിക്കുകയാണേ. വെള്ളമില്ലാ കടലിൽ ആളില്ലാ തോണി. ഉത്തരം ചന്ദ്രൻ. ഒരു പറ അരിയും പപ്പടവും. ഉത്തരം ചന്ദ്രനും നക്ഷത്രങ്ങളും. രാത്രിയിലെ രാജാവിന് പകലുറക്കം. ഉത്തരം ചന്ദ്രൻ. നെക്സ്റ്റ് വൺ, മാനത്തുണ്ടൊരു കൊട്ടത്തേങ്ങ വെട്ടിപ്പൊളിക്കാൻ കിട്ടില്ല. ഉത്തരം ചന്ദ്രൻ. ആന കേറാമല ആടുകേറാമല ആയിരം ഗാന്ധാരി പൂത്തിറങ്ങി. ഉത്തരം നക്ഷത്രങ്ങൾ. ആയിരം തിരിയിട്ട് കത്തിച്ച് കത്തിച്ച വിളക്ക് അന്തിയായപ്പോൾ അണഞ്ഞുപോയി. ഉത്തരം സൂര്യൻ. നല്ല രസമുണ്ടല്ലേ കേൾക്കാൻ. ഇനി നമുക്ക് നെക്സ്റ്റ് പേജിലെ ചാന്ദ്രദിന പാട്ടുകൾ ഹെഡിങ് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര പാട്ടുകൾ എഴുതി ചേർക്കാം കേട്ടോ. ഫസ്റ്റ് വൺ, അമ്പിളിച്ചിരിക്കും മാനത്ത് തുമ്പ ചിരിക്കും താഴത്ത് സൂര്യനുദിക്കും മാനത്ത് സൂര്യകാന്തികൾ താഴത്ത് താരകൾ തെളിയും മാനത്ത് താമര വിരിയും താഴത്ത് മാരിവില്ല് മാനത്ത് മാനും മയിലും താഴത്ത്. ഇനി നെക്സ്റ്റ് വണ്ണാണ്. മാനത്തുണ്ടൊരു ചന്തം വെള്ള നിറത്തിൽ പന്തം കാണാൻ നല്ലൊരു ചന്തം അന്തിയിൽ പൊന്തും പന്തം ചന്ദ്രൻ എന്നൊരു പന്തം. നല്ല രസമുണ്ടല്ലേ കുട്ടി പാട്ടുകൾ കേൾക്കാനായിട്ട്. എന്തായാലും ഇത്രയാണ് ഞാൻ ആകെ 2 പാട്ടുകളാണ് കേട്ടോ ഇതിൽ ആഡാക്കിയിട്ടുള്ളത്. കൂടുതൽ നിങ്ങൾ ചേർക്കുക കേട്ടോ. ഇനി അടുത്തത് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട പോസ്റ്റേഴ്സാണ് കേട്ടോ. നിങ്ങൾക്ക് വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. അതെല്ലാം നിങ്ങൾ സ്റ്റിക്കേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഞാൻ ഈ ചാന്ദ്രദിന പതിപ്പിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. തീർച്ചയായും ഇതെൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരിക്കും.